നമ്മൾ ഓവറായിട്ട് ഷുഗർ കഴിക്കുന്നവരാണെങ്കിൽ അന്നോട്ടേ നമ്മുടെ ശരീരം is going in the wrong way. നിങ്ങൾക്കൊരു 6 മാസം നിങ്ങൾ പഞ്ചസാര അവോയ്ഡ് ചെയ്താൽ പിന്നെ പഞ്ചസാരയുടെ മല കണ്ടാലും നിങ്ങൾ തൊടത്തില്ല. അവക്ക് PCOD ആണ്, വർഷത്തിലൊന്നേ പീരീഡ്സ് വരാറുള്ളൂ എന്ന് പറയും. പല സിംറ്റംസ് ഉണ്ട്. ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഇങ്ങോട്ട് ഹെയറിങ് ഉണ്ടാവും, ഓവറായിട്ടുള്ള വെയിറ്റ്, പിന്നെ അവരുടെ നടത്തം, പിന്നെ സംസാരിക്കുമ്പോൾ ഡെഫിനറ്റ് ഒരു 10 ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ലെവലിൽ PCOD ഉണ്ട് എന്ന്.
മസ്റ്റാഷ്.
ഈ പ്രശ്നങ്ങളുടെ ഒക്കെ സൊല്യൂഷൻ എന്താണ്? PCOD ഉള്ളവർക്കോ അല്ലെങ്കിൽ വരാതിരിക്കാനോ ചെയ്യുന്ന ആദ്യത്തെ tip 1 hour physical activity every day. രണ്ടാമത്തെ കാര്യം,
PCODക്കും പ്രമേഹത്തിനും ഒരു മരുന്ന് തന്നെയാണെന്ന് ഡോക്ടറിന്റെ ഒരു റീലിൽ കാണുകയുണ്ടായി, മെറ്റ്ഫോർമിനോ അങ്ങനെ എന്തോ. എന്താണ് ആക്ച്വലി അപ്പൊ ഈ PCOD?
PCOD എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് ഓഫ് ഓവറി എന്നുള്ളതാണ്. അത് നമുക്ക് അറിയാവുന്ന പോലെ ഇന്ന് ലേഡീസിൽ 80% മേളിൽ കാണാൻ പറ്റുന്ന, ഗേൾസിന് കാണാൻ പറ്റുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ് PCOD എന്നുള്ളത്, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസോർഡർ എന്നുള്ളത്. അത് പലതരത്തിലാണ് പെൺകുട്ടികൾക്ക് വരുന്നത്. ചിലപ്പോൾ പീരീഡ്സിൻ്റെ ആബ്സെൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇറഗുലർ പീരീഡ്സ് ആയിരിക്കാം, ഓവർ ബ്ലീഡിങ് ആയിരിക്കാം, ഓവർ പെയിൻ ആയിരിക്കാം. അങ്ങനെ പല ഇഷ്യൂസ് കൊണ്ടാണ്, പല സിംറ്റംസാണ് PCODയിൽ കാണുന്നത്. ഒരു കാര്യം വളരെ ക്ലിയറാണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ ആണ് ഏറ്റവും വലിയ, അല്ലെ ഏറ്റവും വലിയ നില എൻ്റെ ഒരേ ഒരു കാരണം.
അതെ, ഇപ്പം എന്താണ് ഈ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് വരുത്തേണ്ടത്?
മെയിൻലി ഫുഡ് ഹാബിറ്റ്സ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്ന PCOD ഉള്ള ഹോസ്റ്റലിലുള്ള കുട്ടികൾ, ടെക്കികൾ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എവയായിട്ട് നിൽക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ. വീട്ടിലുള്ളവർക്കില്ലെന്നല്ല, വീട്ടിൽ നിന്ന് എവയായിട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് അത്ര മോശമായതുകൊണ്ടാണ്. ഈ പറഞ്ഞ ഇൻസ്റ്റൻ്റ് ആണ് അവരുടെ എല്ലാം. ഒന്നെങ്കിൽ മാഗിയാണ്, അല്ലെങ്കിൽ കുഴിമന്തിയാണ്, അല്ലെങ്കിൽ അവർക്കങ്ങനെ പൊറോട്ടയും ബീഫുമാണ്. അപ്പോൾ അവർക്ക് എക്സസൈസ് ചെയ്യാൻ സമയമില്ല, അവർ സ്ട്രെസ്ഡാണ്. ഇതെല്ലാം അവർക്ക് മാറ്ററാണ്. ഇപ്പോൾ പൊതുവേ കുറച്ച് ശരീരഭാരം കൂടിയുള്ളവർക്കാണ് നമ്മൾ PCOD കാണുക എന്നാ പറയുക. ഇപ്പോൾ വണ്ണമൊക്കെ ഉണ്ട്, അടിവേറും തള്ളിയാണ് ഇരിക്കുന്നതെങ്കിലൊക്കെ നമ്മൾ ഈസി ആയിട്ട് പറയും അവർക്ക് PCOD tendency ഉണ്ട് എന്ന് പറയും. പിന്നീട് സിംറ്റം ഒക്കെ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും PCOD ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ടെന്നൊക്കെ മനസ്സിലാവും. അതല്ല, മെലിഞ്ഞിരിക്കുന്നവർക്കും PCOD ഉണ്ട്, വളരെ തിന്നായിട്ടിരിക്കുന്നവർക്കും PCOD ഉണ്ട്. കാരണം അവർ ഏറ്റവും PCODയെ അഗ്രിവേറ്റ് ചെയ്യുന്ന, ട്രിഗർ ചെയ്യുന്ന ഏറ്റവും വലിയ ഫാക്ടേഴ്സിലൊന്ന് സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് PCODയെ വളരെ നന്നായിട്ട് അഗ്രിവേറ്റ് ചെയ്യും, കൂട്ടും. ഇതിനുള്ള സൊല്യൂഷൻ എന്താണ് എന്നുള്ളതാണല്ലോ. സൊല്യൂഷൻ എന്നുള്ളത് അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. എന്തുകൊണ്ടിത് ചെയ്യണം എന്നുള്ളത് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ വളരെ മോശമാണ്. ഇപ്പം എൻ്റെ ഒരു ബന്ധുവുണ്ട്, എൻ്റെ വേറൊരു ബന്ധു ഒരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ അവൾ എന്നോട് ഒരു 1.5 വർഷം മുമ്പ് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ നമ്മുടെ അവക്ക് PCOD ആണ്, വർഷത്തിലൊന്നേ പീരീഡ്സ് വരാറുള്ളൂ എന്ന് പറഞ്ഞു.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു എന്താ എന്നിട്ട്? അല്ല, അവളത് ട്രീറ്റ് ചെയ്യണ്ട എന്നാ പറയുന്നത്. ഞാൻ എന്നിട്ട് അവളെ വിളിച്ചു. അവളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിനക്കെന്താ ഈ PCOD പ്രശ്നം? ആ, അതെനിക്കുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ? അല്ല, അത് കുഴപ്പമില്ല, വർഷത്തിലൊന്ന് വേദന അനുഭവിച്ചാൽ മതിയല്ലോ എന്നുള്ളതാണ്. ഞാൻ ചോദിച്ചു, അപ്പോൾ നിനക്ക് അത് IVF ചെയ്യാം എന്നുള്ളതാണ്. അതായത് എനിക്ക് പീരീഡ്സ് വരുന്നത് അല്ല വരാതിരിക്കുന്നത് വേദന അനുഭവിക്കണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു തലമുറ ഇവിടെയുണ്ട്.
ആ പെയിൻ വേണ്ട.
ഞാൻ ഈ സംസാരിക്കുന്ന ആളൊക്കെ നിങ്ങളൊക്കെ അത്ഭുതപ്പെടുന്ന ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ ടോപ്പ് റാങ്ക് മേടിച്ചൊരു കുട്ടിയാണ്. സോ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയി. ഇപ്പോൾ കുറേയധികം ഡോക്ടർമാർ നമ്മുടെ നാട്ടിലുണ്ട്. അലോപ്പതി ഡോക്ടർമാരുണ്ട്, നാച്ചുറോപ്പതി ഡോക്ടർമാരുണ്ട്, ഹോമിയോപ്പതി ഡോക്ടർമാരുണ്ട്, ആയുർവേദ ഡോക്ടർമാരുണ്ട്. ഇത് അതുമല്ല വേറെ ടൈപ്പ് ഓഫ് ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാരാരെന്നറിയോ? അത് ഗൂഗിളോപ്പതി ഡോക്ടർമാരാണ്.
ഗൂഗിൾ.
ഗൂഗിളോപ്പതിയാണ്. അപ്പോൾ ചില പേഷ്യൻസ് ഒക്കെ നമ്മുടെ മുന്നേ വന്നിരുന്നിട്ട് നമ്മളെ പഠിപ്പിക്കും, സാർ അത് അങ്ങനെയല്ലല്ലോ സാർ, ഇതിങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ആ രസമാണ്, നമുക്ക് സന്തോഷമാണ് കേട്ടോ.
പിന്നെ അവെയർ ആവും.
നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ച് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരെയാണ് നമുക്കിഷ്ടം. അല്ലാതെ നമ്മൾ പോയി പറയുന്നത് കണ്ണടച്ച അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ അൺസയൻറ്റിഫിക് ആയിട്ടോ ഒന്നും ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഗൂഗിളോപ്പതി ഡോക്ടർമാരെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അതിനകത്തൊരു ചെറിയ പ്രശ്നം, നിങ്ങൾ ഗൂഗിളിൽ ഹെഡേക്ക് എന്ന് സെർച്ച് ചെയ്താൽ you will get brain tumour. മനസ്സിലായോ? അതാണ് പ്രശ്നം, അതൊരു വലിയ പ്രശ്നം. അതിൽ നിങ്ങൾ സ്ട്രെസ്ഡ് ആവാൻ തുടങ്ങിയാൽ അത് നിങ്ങളെ വല്ലാതെ ബാധിക്കും.
മതി.
അപ്പം ഞാൻ പറഞ്ഞത് ഈ ഗൂഗിളോപ്പതി ഡോക്ടർമാരുണ്ടായിട്ട് പോലും പിരീഡ്സ് വരാതിരിക്കുന്നത്, വേദന വരാതിരിക്കുന്നു എന്നുള്ള ചിന്തയുള്ളൊരു നാട്. അപ്പോൾ അവിടെ കുട്ടികളുണ്ടാവാത്തത് മാത്രമല്ല PCODയുടെ കോംപ്ലിക്കേഷൻ, ക്യാൻസർ പോലുള്ളവർക്ക് വലിയ സാധ്യതയുണ്ട്. കോംപ്ലിക്കേഷൻ ലൈഫ് ത്രെട്ടണിങ് ആണ്. നിങ്ങളുടെ മരണത്തോട് പോലും നിങ്ങൾക്കത് സാധ്യതയുള്ള സംഭവമാണ് PCOD. അപ്പോൾ അതിനൊരു ഇൻഫെർട്ടിലിറ്റിയോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്നത് മാത്രമാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു തലമുറ ഇവിടെയുണ്ട്.
പിന്നെ PCOD ഉള്ള ആൾക്കാരെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്ന് പറയുന്നത്, കാരണം തലമുടിയൊക്കെ ഒത്തിരി പോകും, പിന്നെ ഈ ബാക്ക് ഒരു ഹമ്പ് പോലെ ഇല്ലേ?
അതാ പറഞ്ഞ, ഞാൻ പല പല സിംറ്റംസ് ഉണ്ട്, പല സിംറ്റംസ് ഉണ്ട്. ഇപ്പോൾ ഹെയറിങ് ഉണ്ടാവും എന്ന് പറയും.
ആ മൊസ്റ്റാഷ്
അതായത് പെൺകുട്ടികൾക്ക് ഹെയറിങ് ഉണ്ടാവും, ഓവറായിട്ടുള്ള വെയിറ്റ്. നമുക്ക് ചിലരെ കണ്ടാൽ മനസ്സിലാവും. ചിലരെ കണ്ടാൽ ഞാൻ പറഞ്ഞില്ല, അടിവയറ് തള്ളിയിരിക്കുക, അവരുടെ പിന്നെ അവരുടെ നടത്തം, നമുക്ക് കുറേ ഫാക്ടേഴ്സ് നമ്മളുടെ ഒരു അല്ല ഞാൻ പറഞ്ഞത് കാണുമ്പോൾ ഡോക്ടേഴ്സിന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ മടിയും ഭയങ്കരമായിട്ട് കാണും, മനസ്സിലാവും.
നമ്മുടെ അവിടെയൊക്കെ ചില പേഷ്യൻസ് കയറി വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും. സ്ത്രീകളുടെ PCOD, ആണുങ്ങളുടെ ഫാറ്റി ലിവറൊക്കെ നമ്മൾ കുറേയൊക്കെ ദൂരത്തുനിന്ന് കണ്ടാൽ നമുക്ക് ഇയാൾ ഈ വഴിയിലാണ് എന്ന് മനസ്സിലാവും.
ഡയഗ്നോസ്
പിന്നെ സംസാരിക്കുമ്പോൾ ഡെഫിനറ്റ് ഒരു 10 ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉമ്മാർക്ക് ഏത് ലെവലിൽ PCOD ഉണ്ട് എന്നുള്ളത്. കാരണം ഈ പറഞ്ഞ പോലെ അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ, രാവിലെ എണീക്കുമ്പോഴേ അവർ ടയേർഡായിരിക്കും.
അവർക്കൊന്നും ചെയ്യാൻ ഒരു ഇത് കാണത്തില്ല. സോ അത് ഡിപ്പെൻഡ്സ് ഓൺ ആണ്. പക്ഷെ അതിൻ്റെ ഒരു ഈ പ്രശ്നങ്ങളുടെ ഒക്കെ സൊല്യൂഷൻ എന്താണ്?
ലൈഫ് സ്റ്റൈൽ മാറ്റാം.
നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങളുടെ തീരുമാനമാണ്. 4 ദിവസത്തെ പെയിൻ അനുഭവിക്കാതിരിക്കുന്നത് ബ്ലെസ്സിങ് ആണ്, അതുകൊണ്ട് എനിക്ക് PCOD ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന, തെറ്റിദ്ധരിക്കുന്ന, തെറ്റായ രീതിയിൽ കാര്യങ്ങളെ ധരിച്ചു വച്ചിരിക്കുന്ന ഒരു തലമുറ വലിയ പ്രശ്നത്തിലാണ്. അവർക്കാണ് നമ്മൾ ശരിക്കും ഈ കൗൺസിലിംഗ് കൊടുക്കേണ്ടത്.
ഡോക്ടർ കൊടുക്കുന്ന ഒരു ടിപ്പ്, ഒരു 4 ടിപ്പ് പറയാൻ പറഞ്ഞാൽ PCOD avoid ചെയ്യാൻ അല്ലെങ്കിൽ PCOD ഉള്ളവർക്ക് കൊടുക്കുന്നൊരു 4 ടിപ്പ് എന്തായിരിക്കും?
അല്ല, PCOD ഉള്ളവർക്കോ അല്ലെങ്കിൽ വരാതിരിക്കാനോ ചെയ്യുന്ന ആദ്യത്തെ tip 1 hour physical activity every day എന്നുള്ളത്. No compromise.
അത് ജിമ്മ് തന്നെ പോകണമെന്നുണ്ടോ?
ഇല്ലില്ലില്ല, എനിത്തിങ്
പ്രോപ്പർ
അനങ്ങിയാ മതി.
നടന്നാൽ മതി,
ഫിസിക്കൽ ആക്ടിവിറ്റി. നടന്ന് നിൽക്കുന്ന നല്ല ഓടുന്നതാണ് നല്ലത്.
ഓടുന്നത്.
അല്ലെങ്കിൽ you can do yoga. നിങ്ങൾക്ക് യോഗ ചെയ്തോളൂ. നിങ്ങളൊരു യോഗ മാറ്റ് എടുത്തിട്ട് യോഗ. ഞാൻ ജിമ്മിൽ പോകുന്ന ആളാണ്. പക്ഷെ ഞാൻ ജിമ്മ് തന്നെ വേണമെന്ന് ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ആളല്ല. കാരണം ജിമ്മിന് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് യാത്ര ചെയ്യുന്നവർക്ക് പിന്നെ അതൊരു കാരണമാണ് അല്ലേ? ഞാൻ എങ്ങനെ ജിമ്മിൽ പോകും, ഞാൻ എൻ്റെ വീട് കോട്ടയത്താണ്, ഞാൻ കോട്ടയത്താണ്. സോ ഞാനൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെയൊക്കെ ഓരോ ജിമ്മിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടെയാണല്ലോ നമുക്ക് അതല്ല, നിങ്ങൾ യോഗ ചെയ്തോളൂ. യോഗയുടെ ഗുണം എന്താണ്?
എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
എനിവെയർ ഇൻ the world ഒരു യോഗ മാറ്റോ അല്ലെങ്കിൽ ഒരു തുണിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ട്രെയിനിലാണെങ്കിലും ചെയ്യാം. അപ്പോൾ അത് എനിത്തിങ്, ജിമ്മോ യോഗയോ എനി ഫിസിക്കൽ ആക്ടിവിറ്റി, സൂംബയോ, കുറേ ഓപ്ഷൻസ് ഉണ്ട്.
സ്പോർട്സ് ആണെങ്കിൽ പോലും
സ്പോർട്സ് ആണെങ്കിലും physical activity should be there.
Should be.
അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ഡയറ്റ് ബാലൻസ്ഡ് ആയിരിക്കണം. നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ കാർബ് കുറച്ച് പ്രോട്ടീനും ഫൈബറും ഫാറ്റും ഗുഡ് ഫാറ്റും നല്ല ഫാറ്റും ഒക്കെ ഉള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. Third thing, soft drinks cut ചെയ്യണം.
ഓക്കെ.
ഞാനൊരു ബ്രാൻഡിൻ്റെയും പേര് പറയണ്ട, പക്ഷേ സോഫ്റ്റ് ഡ്രിങ്ക്സ് കട്ട് ചെയ്യണം. നാലാമത്തെ കാര്യം, നിങ്ങൾക്ക് ഷുഗർ കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ you will see the best result in your life. അത് PCOD ഉള്ളവനല്ല, ലോകത്തുള്ള എല്ലാവരോടുമാണ് പറയുന്നത്.
ഷുഗർ ഒരിക്കലും ഒരു ആവശ്യമുള്ള ഒരു സാധനമല്ല ശരീരത്തിന്,
ഒരിക്കലുമല്ല. ഈ വെള്ള പഞ്ചസാര എന്നുള്ളത് വൈറ്റ് പോയിസൺ ആണ്.
പോയിസൺ ആണ്.
White sugar is white poison. നമുക്ക് വേണ്ട ഗ്ലൂക്കോസ് ഒക്കെ നമ്മൾ അല്ലാതെ കഴിക്കുന്നില്ലേ? നമ്മൾ എന്തിനാ ഗ്ലൂക്കോസ് കഴിക്കാത്തേ? രാവിലെ ഇഡലി, ദോശ, അപ്പം, പൂരി, ഉപ്മാവ്, പുട്ട്, മലയാളിയുടെ ഏത് ഭക്ഷണം എടുത്താലും നിങ്ങൾക്ക് ഗ്ലൂക്കോസ് അല്ലേ? ഉച്ചയ്ക്ക് ചോറ് ഗ്ലൂക്കോസ് അല്ലേ? വൈകിട്ട് ചോറോ ചപ്പാത്തിയോ ഗ്ലൂക്കോസ് അല്ലേ? പിന്നെ എന്തിന്?
പിന്നെ ഈ PCODയിലേക്ക് വരുമ്പോഴേ ഇപ്പൊ ഒരു 12-13 വയസ്സിലാണ് ഒരു കുട്ടി പീരീഡ്സ് ആവുന്ന ആദ്യമായിട്ട്. അപ്പൊ ഈ PCOD അതിനുശേഷമാണോ ഈ PCODയുടെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്?
അതേലോ അതേലോ അതെ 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 പീരീഡ്സ് ആയി.
മെൻസ്ട്രേഷന് ശേഷം?
അത് പണ്ടൊക്കെ
ഓവറി ഓൾറെഡി ഉള്ളതല്ലേ ഇതിനു മുന്നേ?
അല്ല, പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതെ അതെ അതെ, ഈ ഹോർമോണൽ ഇഷ്യൂസ് വരുന്നത് പീരീഡ്സിന് മെനാർക്ക് കഴിഞ്ഞാണ്.
ബന്ധപ്പെട്ടതാണ്. ഓക്കെ. പീരീഡ്സ്. ഓക്കെ.
അത് കഴിഞ്ഞ് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ 15 ഒരു വിത്തിൻ 1 ഇയർ 2 ഇയർ ഒക്കെ ആൾക്കാർക്ക് PCOD start ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
PCOD നമ്മുടെ ലൈഫ് സ്റ്റൈലിന്
അതെന്താ അങ്ങനെ വരാൻ കാരണം? ഈ അതായത് ജനിച്ചപ്പോ മുതലുള്ള ലൈഫ് സ്റ്റൈൽ ഈ പിരീഡ്സ് ആയതിനു ശേഷം എഫക്ട് ചെയ്യും.
ജനിച്ചപ്പം മുതലുള്ള നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു വയറ് നിറച്ച് കഴിക്കണം, അപ്പം അതിൻ്റെയൊക്കെ അനുഭവിക്കേണ്ടി വരും.
കഴിക്കാം. ആ, ഓക്കേ. അപ്പൊ അന്ന് മുതലേ തുടങ്ങുന്നുണ്ട്, അല്ലാതെ പിരീഡ്സ് കഴിഞ്ഞ ഉടനെ വരുന്നതല്ല ഇത്.
യെസ് യെസ്, നമ്മുടെ അല്ലല്ലല്ല, പീരീഡ്സ് കഴിഞ്ഞ് നമുക്ക് സിംറ്റംസ് ഒക്കെ തുടങ്ങുന്നത് സ്വാഭാവികമായിട്ടും അപ്പോഴാണല്ലോ.
ആ,
പക്ഷെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അന്നൊട്ടേ നമ്മൾ ഓവറായിട്ട് ഷുഗർ കഴിക്കുന്നവരാണെങ്കിൽ അന്നോട്ടേ നമ്മുടെ ശരീരം is going in the wrong way. മനസ്സിലായി? പക്ഷേ ലോകത്ത് നിങ്ങൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പണിയെടുക്കുന്ന ആളാരാണ്?
നമ്മൾ തന്നെയല്ലേ?
നമ്മുടെ ശരീരം.
ആ, അതെ അതെ.
നമ്മുടെ ശരീരമാണ്. അതെൻ്റെ INTERVIEW കേട്ടോ.
ആ
അതുകൊണ്ടാണ് പറഞ്ഞത്.
അത് നമ്മുടെ ശരീരമാണ്.
ആ, ശരിയാ.
നമ്മൾ
നമ്മൾ എന്ത് കൊടുത്താലും അത് അല്ലേ ഡൈജസ്റ്റ് ചെയ്യാനും ഒക്കെ.
ഇപ്പൊ ഞാൻ ക്ലാസ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ നല്ല രസമാണ്.
ആ
ഈ ഭാര്യയും ഭർത്താക്കന്മാരുള്ള ക്ലാസ് ഞാൻ എടുക്കാൻ പോകും, കപ്പിൾസിൻ്റെ ക്ലാസ്. അപ്പോൾ മറ്റേ ഭാര്യ വളരെ സ്നേഹത്തോടുകൂടി ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടറെ എൻ്റെ ഭർത്താവാണ് എന്ന് പറയും. ഭർത്താക്കന്മാരായിരുന്നെങ്കിൽ അതെൻ്റെ ഭാര്യയാണെന്ന് പറയും. ഇവരാരും അല്ല,
ആ,
ആഗ്രഹിക്കുന്നുണ്ടാവും, പണിയെടുക്കുന്ന ഇവരാരും അല്ല. കാരണം നമുക്ക് സ്നേഹം കൂടിയാൽ നമ്മൾ നമ്മുടെ പാർട്ട്ണർക്ക് എന്താ ചെയ്യുന്നത്? നമ്മുടെ പാർട്ട്ണറുടെ ബർത്ത്ഡേ നമ്മൾ എന്താ ചെയ്യുന്നത്?
സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കും.
ഗിഫ്റ്റ് കൊടുക്കുക,
ആ പിന്നെ
ആ ആ, വൃത്തികെട്ട സാധനം കൊണ്ട് കൊടുക്കും.
ആണോ?
ആ,
അതെ. പിന്നെ നമ്മൾ എവിടെ കൊണ്ടുപോകും?
നല്ല
റെസ്റ്റോറൻറ്റിൽ കൊണ്ട്.
ആ എന്നിട്ട് വലിച്ചു വാരി കഴിക്കും അല്ലേ?
റെസ്റ്റോറൻറ്റ്സിൽ കൊണ്ടുപോയി കഴിപ്പിക്കും.
നമ്മളോ നമ്മുടെ പാർട്ട്ണറോ നമ്മുടെ അച്ഛനോ നമ്മുടെ അമ്മയോ ഒന്നുമല്ല. അതിനുവേണ്ടി പണിയെടുത്ത് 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 നമ്മളെ ഒരു പരിധിവരെയെങ്കിലും ഹെൽത്തി ആക്കിയിരുത്തുന്നത് നിങ്ങളുടെ ശരീരമാണ്. നമ്മൾ ശരീരത്തോട് കാണിക്കുന്ന വൃത്തികേടുകൾക്ക് ശരീരം നമ്മളെ 10-ാം വയസ്സിൽ ഡയബറ്റിക് ആക്കിയാലും ശരീരത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവിടെ നിന്നാണ് ശരീരം നിങ്ങളെ 40-45 വയസ്സെങ്കിലും കൊണ്ട് എത്തിച്ചിട്ട് എന്നാൽ ഇനി ഡയബറ്റിക് ആയിക്കോ എന്ന് പറയുന്നത്. അത് ശരീരമാണ്. ശരീരത്തോട് മാന്യത കാണിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും.
ഇപ്പോ
ഡോക്ടറിനൊരു ഇത് ഇപ്പോൾ ഒരു POV അനുസരിച്ച്, പോയിന്റ് ഓഫ് വ്യൂ അനുസരിച്ച് മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ കപ്പിൾസിനും ബിഫോർ മാരേജ് ഇതിനെപ്പറ്റി ഒരു ക്ലാസ് എടുക്കണം. കാരണം കുട്ടികൾ ഉണ്ടാവുന്നു, അവരെ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് ആയിക്കോട്ടെ, അവരുടെ ലൈഫ് സ്റ്റൈൽ ആയിക്കോട്ടെ, ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നത് മാതാപിതാക്കളാണ്. അല്ലെങ്കിൽ ഒരു കപ്പിളിന് അവരുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത് ആഫ്റ്റർ മാരേജ് ആണ്. ഇവർക്ക് ഇതിനെ പറ്റിയൊരു അവയർനെസ് ഉണ്ടാകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. നമ്മളുടെ ഫസ്റ്റ് അവയർനെസ് ഉണ്ടാവേണ്ടത് മാതാപിതാക്കൾക്കാണ്. കാരണം അമ്മ ഉണ്ടാക്കണം, അച്ഛൻ തീരുമാനിക്കണം. ഇതാണല്ലോ നമ്മുടെ വീട്. നമ്മൾ എന്തൊക്കെ ഫെമിനിസം പറഞ്ഞാലും ഇപ്പോഴും നമ്മളുടെ വീട് എന്താണ്? അമ്മ ഉണ്ടാക്കണം, അച്ഛൻ തീരുമാനിക്കണം. മാറട്ടെ എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അച്ഛൻ ഉണ്ടാക്കട്ടെ, അമ്മ തീരുമാനിക്കട്ടെ എന്നൊക്കെ ആഗ്രഹം എനിക്കുമുണ്ട്. ഞാനതൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ സാഹചര്യം എന്താണ്? ഒരാൾ തീരുമാനിക്കുന്നു, ഒരാൾ ഉണ്ടാക്കും. ഇവർ രണ്ടുപേരും ഇത് കേൾക്കണം, രണ്ടുപേരും ഇത് മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് എന്നെ ഒരു ക്ലാസ്സിന് വിളിച്ചു. ക്ലാസ്സിന് വിളിച്ചിട്ട് 5-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവിടെ ഒരു അവധിക്കാല ക്ലാസ്. എന്നോട് പറഞ്ഞത് പോഷകാഹാരം, ആഹാരശീലം എന്നുള്ളത് കുട്ടികൾക്കൊരു ക്ലാസ് എടുക്കണം. ഞാൻ ക്ലാസ് എടുക്കത്തില്ല. കാരണം ഞാൻ കുട്ടികൾക്ക് ആഹാരശീലത്തിന് ക്ലാസ് എടുത്ത് കാര്യമില്ലെന്ന് എനിക്ക് ബോധമുണ്ടല്ലോ.
കാര്യമില്ല.
ഞാൻ അവിടെ പോയി ക്ലാസ് എടുത്തു. ഞാൻ ക്ലാസ് എടുത്തത് അവരുടെ തോക്കാൻ പഠിപ്പിച്ചു. എനിക്ക് കുട്ടികൾ തോക്കാൻ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതല്ലാതെ ഞാൻ എന്തിനാ കുട്ടികൾക്ക് പോയി പറഞ്ഞു കൊടുക്കുന്നത്?
ഉണ്ടാക്കി കൊടുക്കുന്ന ആരാ?
കുട്ടികൾ പറയാണ് അച്ഛാ എനിക്ക് സാലഡ് വേണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ പോയി നിങ്ങളുടെ അച്ഛൻ എനിക്ക് നാളെ തൊട്ട് ഗ്രീൻ സാലഡ് മതി എന്ന് പറഞ്ഞാലോ, ഉള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോടാ എന്നാണ് മോൻ.
കഴിച്ചിട്ട് പോവാം.
നേരെ മറിച്ച് ഗ്രീൻ സാലഡ് നിങ്ങൾ മേടിക്കുന്ന ചിക്കനേക്കാളും ഈസി ആയിട്ട് വില കുറവിൽ എക്കണോമിക്കലായിട്ട് നമുക്ക് ഉണ്ടാക്കാനും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന അമ്മയ്ക്കും പറഞ്ഞു കൊടുത്താൽ there is a chance, there is a chance. അപ്പോൾ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത് കുട്ടികളെയല്ല, നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത് അച്ഛനമ്മമാരെയാണ്.
അപ്പൊ ഈ അച്ഛൻ, ആങ്ങള, ഭർത്താവ്, ഇപ്പൊ ജയ ജയ ഹേലൊരു സീനുണ്ട്. രാജേഷിന്റെ പെങ്ങള് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അവളെ തടിച്ചി തടിച്ചിന്ന് രാജേഷ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ നായിക പറയാണ്, നിന്റെ പെങ്ങൾക്ക് PCOD ആണ് എന്നുള്ളൊരു കാര്യം പോലും അറിയാണ്ടാണ് നീ ഇവളെ കളിയാക്കുന്നെന്നുള്ളത്. അപ്പൊ ഈ ആണുങ്ങൾക്കും ഇത് കുറച്ച് അവയർനെസ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമല്ലേ? സ്വന്തം ഭാര്യയുടെ കണ്ടീഷൻ, അവള് വണ്ണം വെച്ച് വരുന്നു അല്ലേ?
അല്ല തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യന്മാർക്ക് ഈ അവയർനെസ് കൊടുക്കണം എന്നുള്ളതാണ്. ആണോ പെണ്ണോ എന്നുള്ളതല്ല, എല്ലാ മനുഷ്യന്മാർക്കും ഈ അവയർനെസ് വേണമെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്നത് ഭർത്താവും ആങ്ങളെയും മാത്രമല്ല, അവളുടെ കൂട്ടുകാരിയും അവളെ കളിയാക്കുന്നുണ്ട്. പീരീഡ്സ് എന്താണെന്നറിയാവുന്ന, PCOD എന്താണെന്നറിയാവുന്ന കൂട്ടുകാരികൾ പോലും അവളെ തടിച്ചെന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ട്. അത് നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. അത് ആണിനോ പെണ്ണിനോ എന്നുള്ളതിനപ്പുറം എല്ലാ മനുഷ്യന്മാർക്കും ഇതെല്ലാം ഓരോ കണ്ടീഷനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാവണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ടാവണം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ പാർട്ട്ണർമാർക്ക് മനസ്സിലാക്കാൻ പറ്റണം.
വേണം,
പാർട്ട്ണർമാർ പരസ്പരം ഇരിക്കുമ്പോൾ അവരുടെ ദുഃഖങ്ങളും, കാരണം പിന്നെ അറിയോ, മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ഇത് പരിഹരിക്കാൻ നോക്കണം.
പരിഹരിക്കണ്ട.
ഇത് പരിഹരിക്കാൻ എന്താണെന്നുള്ളതാണ്. PCOD ഉള്ളവൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ എത്ര നാൾ മരുന്ന് കഴിക്കും? മരുന്ന് കഴിച്ച് PCOD മാറിയ ഒരാളെപ്പോലും എനിക്കറിയത്തില്ല. ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി ഒരു 1000-ലധികം PCOD പേഷ്യൻസിനെ നേരിട്ട് കൺസൾട്ട് ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ അറിവിൽ ഇന്ന് വരെ മരുന്ന് കഴിച്ച് PCOD മാറി എന്നുള്ളവരില്ല. മരുന്ന് കഴിച്ച് കൺട്രോൾഡായി എന്നുള്ളവരെ കാണിച്ചു തരാം.
മാറുമോ ഇത്?
മാറും. ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസാണ്.
ലൈഫ് സ്റ്റൈൽ
ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ മാറിയ ആയിരക്കണക്കിന് കേസ് ഞാൻ നിങ്ങൾക്ക് തരാം.
മരുന്നിനോടൊപ്പം തന്നെയാണോ?
യെസ്, മരുന്നിനോടൊപ്പം മരുന്ന് പയ്യെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
സ്റ്റോപ്പ് ചെയ്യാൻ.
അതിനോടൊപ്പം അവർക്ക് വേണ്ട ഡയറ്റും എക്സസൈസും ഇനി വേണമെങ്കിൽ അവർക്ക് ഫുഡ് സപ്ലിമെൻറ്റ്സും കൊടുത്ത് അവരെ കറക്റ്റ് ചെയ്ത് 100% PCOD reverse ചെയ്യാൻ പറ്റും, 100%. പക്ഷെ അതിന് അവരുടെ തീരുമാനം വളരെ പോയി. ഞാൻ തീരുമാനിച്ചാൽ നടക്കത്തില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാനൊക്കെ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്കല്ല. ഡോക്ടർ ശരിയാണ്, 5.5 വർഷം പഠിച്ചു, മെഡിക്കൽ ബോർഡിൽ പോയി രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ അവർ ഡോക്ടർ എന്നുള്ള ഇതിൽ വിളിക്കും. ഈ ലോകത്തുള്ള എല്ലാ ഡോക്ടർമാരും ആവേണ്ടത് ടീച്ചറാവുക എന്നുള്ളതാണ്. ഡോക്ടർമാരുടെ പണി ടീച്ചറാവുക എന്നുള്ളതാണ്. എങ്ങനെ ജീവിക്കണം, എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത്, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ടീച്ചറാവാനാണ് ഓരോ ഡോക്ടർമാരും ശ്രമിക്കേണ്ടത്. മോഡേൺ മെഡിസിൻ്റെ ഫാദർ പറഞ്ഞത് best doctor will give the least medicines എന്നാണ്. അല്ലാതെ ഏറ്റവും കൂടുതൽ കുറിപ്പടി എഴുതി തരുന്നവനല്ല ഏറ്റവും നല്ല ഡോക്ടർ. ഏറ്റവും കുറവ് മരുന്നുകൾ എഴുതി തരുന്നവനാണ് ഏറ്റവും നല്ല ഡോക്ടർ. അപ്പോൾ ഡോക്ടർമാർക്ക് വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പക്ഷെ അതിനോടൊപ്പം അവരുടെ കോപ്പറേഷനും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ. നാളെ എൻ്റെ അടുത്ത് വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയാൽ PCOD മാറുമോ? എൻ്റെ അടുത്ത് പോയാൽ PCOD മാറത്തില്ല. എൻ്റെ അടുത്ത് പോയാൽ PCOD മാറാനുള്ള കാര്യം ഞാൻ പറഞ്ഞു തരും എന്നുള്ളതാണ്. ജിമ്മിൽ പോകണമെന്ന് ആര് തീരുമാനിക്കണം? നമ്മൾ തീരുമാനിക്കണം. ഫുഡ് പഞ്ചസാര കഴിക്കേണ്ട എന്ന് ആര് തീരുമാനിക്കണം? നമ്മൾ കഴിക്കണം. നമ്മൾ തീരുമാനിക്കണം. പഞ്ചസാര നിങ്ങൾക്കൊരു 6 മാസം നിങ്ങൾ പഞ്ചസാര അവോയ്ഡ് ചെയ്താൽ പിന്നെ പഞ്ചസാരയുടെ മല കണ്ടാലും നിങ്ങൾ തൊടത്തില്ല. 6 മാസം നിങ്ങൾ ബെറ്റ് വെച്ചോളൂ, 6 മാസം നിങ്ങൾ അവോയ്ഡ് ചെയ്താൽ മതി. എത്ര പേരെ ഞാൻ കാണിച്ചു തരാം. അത് അവരുടെ ഡൈജഷൻ പ്രോപ്പർ ആവാൻ, ഗ്യാസ്ട്രിക് ഇഷ്യൂ മാറാൻ, അസിഡിറ്റി മാറാനൊക്കെ ഈ ഷുഗർ വലിയൊരു പങ്കാണ്.